കൊമ്പൻ Panjamathil drona ചെരിഞ്ഞു. ഇന്ന് രാവിലെയോടെയാണ് കൊല്ലം ജില്ലയിലെ കുഴിയമെന്ന ഗ്രാമത്തിലെ പഞ്ചമത്ത് തറവാട്ടിലെ സ്വന്തമായ drona എന്ന ആന ചെരിയുന്നത്. അനവധി കൊമ്പന്മാരെ ആന കേരളത്തിന് സമ്മാനിച്ച പുത്തൻകുളം ഷാജി വർഷങ്ങൾക്ക് മുൻപ് ഉത്തരേന്ത്യയിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവന്ന ആനയാണ് drona. Puthenkulam Harikuttan, Panjamathil drona, Mayyanad Harikuttan, Vaipur Harikuttan എന്നീ പേരുകളിൽ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നിട്ടുണ്ട്. എട്ടടിക്ക് താഴെ മാത്രം ഉയരമുള്ള drona ചെല്ലുന്നയിടത്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയതോടെ ആനയെ സ്ഥിരമായി ഒരിടത്തും നിർത്തിയിരുന്നില്ല. ഉത്സവപ്പുര പറമ്പുകളേക്കാൾ കൂടുതൽ തടിപ്പണിക്കായിരുന്നു ദ്രോണയെ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ മോനിച്ചൻ എന്ന മോഹൻ എന്ന പാപ്പാൻ ഈ ആനയുടെ പാപ്പാനായി ചുമതല ഏറ്റെടുത്തതോടെ ആനയുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങളുണ്ടായി. ഏകദേശം പതിനഞ്ച് വർഷത്തോളം അദ്ദേഹം ഈ ആനയുടെ പാപ്പാനായിരുന്നു. ഇക്കാലയളവിൽ ആനയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടാക്കുവാനും ദ്രോണയെ മികച്ച എഴുന്നള്ളിപ്പാനയാക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഒരു കൈമാറ്റത്തിലൂടെ പുത്തൻകുളം ഷാജിക്ക് drona ഒരിക്കൽ കൂടി സ്വന്തമായപ്പോൾ മോനിച്ചൻ ഈ ആനയിൽ നിന്നും മാറുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ Panjamathil drona എന്ന പേരിൽ തെക്കൻ കേരളത്തിലെ അത്യാവശ്യ ഉത്സവ പരിപാടികൾ എടുത്തിരുന്നു. ദ്രോണയ്ക്ക് ആദരാഞ്ജലികൾ.